അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഗാർഡൻ അപ്ഡേറ്റ് ഉണ്ടല്ലോ. ഇതുണ്ടോ നമ്മുടെ ബ്ലാക്ക്ബെറി. ബ്ലാക്ക്ബെറി വിചാരിച്ചതിലും കുറച്ചുകൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പതുക്കെ ഉണ്ടായി വരുന്നത്, പക്ഷേ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം പുതിയ മുളയിലെല്ലാം ദേ കണ്ടില്ലേ, പതുക്കെ വരുന്നുണ്ട്. ആകപ്പാടെ ഇത് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും ദേ ഇവിടെയായിട്ട് പുതിയ ബ്ലാക്ക്ബെറീസ് ഉണ്ടായി വരുന്നുണ്ട്. ഇനി നമ്മുടെ നെക്ടറിൻ നെക്ടറിൻ ദേ കഴിഞ്ഞ വർഷം ഞങ്ങൾ മേടിച്ചു വെച്ചതാണ്. അതിനകത്ത് കുഴപ്പമില്ലാതെ fruits ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗ്രേപ്സ് ഗ്രേപ്സിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ആറോ ഏഴോ മുന്തിരിക്കൊലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം കുറച്ചധികം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആപ്രിക്കോട്ട് ദേ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൊക്കറ്റൂസിനെ ഓടിക്കാൻ വേണ്ടി മേളിലൊരു സീഡ് കെട്ടിയതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. ഒരു ദിവസം വന്നായിരുന്നു, പക്ഷെ ഞങ്ങൾ ഓർത്ത് അടുത്ത ദിവസം എല്ലാവരും കൂടെ വരുമെന്ന്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. വർക്കായെന്ന് തോന്നുന്നു. നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇവിടെ നിൽപ്പുണ്ട്. ചെറുതായിട്ട് ഇത് പുതിയ ആം, മുളയൊക്കെ ഇട്ട് വള്ളിയൊക്കെ ആകുന്നുണ്ട്. ദേ ഉം. കഴിഞ്ഞ വർഷം ആയതാണ് ഇത്രയും. പകുതി അങ്ങ് മേളിൽ കയറി പോയായിരുന്നു. ഒരു പാഷൻ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു.